Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്കയെ ജയിലിൽ നിന്നും ഇറക്കാൻ വേണ്ടി രാധികയുടെ കാല് പിടിക്കാൻ വന്നിരിക്കുകയാണ് മുത്തശ്ശി. കൈക്കൂലിയായിട്ട് കുറച്ച് ഡ്രസ്സും വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. എന്നാൽ രാധിക പറയുന്നത്, ഇത് ഞാൻ ചെയ്യില്ല. ഇപ്പോൾ മുത്തശ്ശി എനിക്ക് സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടല്ലോ, കുഞ്ഞായിരിക്കുമ്പോൾ എനിക്ക് ഒരെണ്ണമെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? പ്രിയങ്കയ്ക്ക് മുത്തശ്ശി വാങ്ങിച്ചു കൊടുത്ത സമ്മാനത്തിൽ ഞാനൊന്ന് തൊട്ടപ്പോൾ മുത്തശ്ശി എത്ര തവണയാണ് എന്നെ വഴക്ക് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടിപ്പോ കൈക്കൂലി പോലെ കൊണ്ടുവന്നിരിക്കുന്നു. എനിക്കിതൊന്നും വേണ്ട മുത്തശ്ശി, ഇതാ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് മുത്തശ്ശിക്ക് തന്നെ അത് രാധിക മടക്കി കൊടുത്തു. ഇതെല്ലാം കണിമംഗലത്തെ മുത്തശ്ശി കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും നിൽക്കുകയാണ്. ദേഷ്യത്തോടെ ആ മുത്തശ്ശി രാധികയോട് പറയുന്നു, മനസ്സിലായിടി, എനിക്കെല്ലാം മനസ്സിലായി. പ്രിയങ്ക ഇവിടുന്ന് പോയ അവസരം ഉപയോഗിച്ച് കണിമംഗലത്ത് പറ്റിക്കൂടാനാണ് നിന്റെ തീരുമാനം. അതിനിവിടെയുള്ളവരെ മുഴുവനും നീ കയ്യിലെടുത്തും കഴിഞ്ഞു. പക്ഷെ നീ നോക്കിക്കോ, കണിമംഗലത്തെ റാണിയെ സുഖിക്കാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല. എന്റെ പ്രിയങ്ക മോൾക്ക് ശിക്ഷ കിട്ടിയാൽ അതിലും വലിയ ശിക്ഷ ഞാൻ നിനക്ക് തരും. കാല് പിടിച്ച് കരയാൻ വന്നപ്പോൾ നീ എന്നെ ആട്ടിപ്പുറത്താക്കിയല്ലേ? നീ കണിമംഗലത്ത് വാഴുന്നത് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അവിടുന്ന് പോവുകയാണ് മുത്തശ്ശി. ഈ സമയം കണിമംഗലത്തെ മുത്തശ്ശി രാധികയുടെ അരികിലേക്ക് വന്നു. മോളെ, എത്ര പെട്ടെന്നാ തനി സ്വഭാവം പുറത്തു വന്നത്. വരവിന്റെ ഉദ്ദേശം ഇതേ ഉണ്ടായിരുന്നുള്ളൂ. മോള് പേടിക്കണ്ട, ഇവിടെയുള്ള എല്ലാവരും നിന്റെ കൂടെയുണ്ട്. മോളെ എന്ത് തീരുമാനമെടുത്താലും. തുടർന്ന് കോടതിയിൽ ഇപ്പോൾ പ്രിയങ്കയുടെ വാദമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വരുൺ പുറത്തു നിൽക്കുന്നു. മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട്. മോനെ, പ്രിയങ്ക തെറ്റുകാരി അല്ലെന്ന് പറഞ്ഞിട്ടും നിങ്ങൾക്കത് മനസ്സിലാകാത്തത് എന്താ? ഇത് കേട്ട് വരുൺ പറയുന്നു, നിങ്ങളുടെ വീട്ടിൽ ആറ്റുവാശ്ശേരിയിൽ സത്യവും ധർമ്മവും തീരുമാനിക്കുന്നത് ആരാ? ദേവനാരായണൻ തിരുമേനി. എന്താണ് അദ്ദേഹം ഇവിടെ ഇല്ലാത്തത്? കാരണം അതിന്റെ യാഥാർത്ഥ്യം അച്ഛനറിയാം, പ്രിയങ്കയുടെ സ്വഭാവവും നന്നായിട്ടറിയാം. ദേവനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് എന്ന് മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നു, ഈ അവസ്ഥയിലും പ്രിയങ്കയെ ന്യായീകരിക്കുന്ന ഒരാളേ ഉള്ളൂ, അത് മുത്തശ്ശിയാണ്. കാരണം പ്രിയങ്കയുടെ മനസ്സിൽ വിഷം നിറച്ച ചിന്തകൾ മുഴുവനും കുത്തിവെച്ച് നിറച്ചത് നിങ്ങളാണ്, നിങ്ങൾ ഒരാളാണ്. രാധികയെ കൊന്നുകളയാൻ പ്രിയങ്ക സ്വയം വിചാരിച്ചതാണോ അതോ നിങ്ങൾ പറഞ്ഞതാണോ? എനിക്ക് നിങ്ങളെ ഒരു തരിമ്പ് പോലും വിശ്വാസമില്ല. അമ്മയെന്നോ മുത്തശ്ശിയെന്നോ വിളിക്കാൻ അർഹതയില്ലാത്ത വിധം കെട്ടുപോയൊരു മനസ്സാണ് നിങ്ങളുടേത്. ആ സമയം പോലീസ് പ്രിയങ്കയെ അവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. മോളെ എന്ന് പറഞ്ഞ് മുത്തശ്ശി പ്രിയങ്കയുടെ അരികിലേക്ക് ഓടിപ്പോയിട്ട് പോലീസുകാരോട് പറയുന്നുണ്ട്, സാറേ, ഞാൻ ഇവളുടെ മുത്തശ്ശിയാണ്, ഞാൻ ഇവളോടൊന്ന് സംസാരിച്ചോട്ടെ. സംസാരിക്കാൻ ഒരുപാട് നേരം അനുവദിച്ചതാണ്, ഇനി കഴിയില്ല, കോടതിയിൽ കയറേണ്ട നേരമായി എന്ന് പോലീസ്. മുത്തശ്ശി പറയുന്നു, സാറേ, ഞാൻ സുഖമില്ലാത്ത ഒരാളാണ്, ഞാൻ ഇത്രയും ദൂരം വന്നതല്ലേ, ഒന്ന് രണ്ട് വാക്ക്. ശരി, പെട്ടെന്ന് വേണമെന്ന് പോലീസ്. പ്രിയങ്ക ഇപ്പോൾ മുത്തശ്ശിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. രണ്ടുപേരും കരയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് പ്രിയങ്ക പറയുന്നു, മുത്തശ്ശി, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മുത്തശ്ശി. സാറേ, ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് മുത്തശ്ശി പ്രിയങ്കയും കൂട്ടി വരുണിന്റെ അരികിലേക്ക് വന്നു. നീ എന്താ സത്യമെന്ന് ഇവളോടൊന്ന് ചോദിക്കുകയെന്ന് മുത്തശ്ശി വരുണിനോട് പറയുന്നു. എന്നേക്കാൾ യോഗ്യതയുള്ളവര് കോടതി മുറിക്കകത്തുണ്ട്, അവര് ചോദിച്ചോളും, കുറ്റം അവര് കണ്ടുപിടിച്ചോളും, വിധിക്കാനുള്ളത് അവര് വിധിച്ചോളും. പ്രിയങ്ക, ഞാനൊരു കാര്യം പറയാം. കോടതി മുറിയിലേക്ക് കയറുന്നതിന് മുമ്പ് ഇത്തരം ഒരു നാടകം എന്റെ മുന്നിൽ നടത്തുന്നത് ശിക്ഷ കിട്ടിയാലും ഞാൻ നിന്നെ കാത്തിരിക്കുമെന്ന് കരുതിയിട്ടാണോ? എങ്കിൽ വ്യക്തമായിട്ട് അറിഞ്ഞോളൂ, നിനക്ക് കോടതി വിധിക്കുന്ന ശിക്ഷ നമുക്ക് പിരിയാൻ കൂടിയിട്ടുള്ളതാണ്. എന്റെ ജീവിതത്തിൽ ഇനി നീ ഉണ്ടാകില്ല.
പോലീസിനോട് കൊണ്ടുപോയിക്കോളാനും പറയുന്നു. അങ്ങനെ പ്രിയങ്കയെ കൊണ്ടുപോവുകയാണ് പോലീസ്. ദയനീയമായി മുത്തശ്ശി ഇപ്പോൾ വരുണിനെ നോക്കുന്നുണ്ട്. പ്രിയങ്കയുടെ വാദം തുടങ്ങിക്കഴിഞ്ഞു. പ്രിയങ്കയുടെ മേൽ ആരോപിക്കുന്ന കുറ്റം ചില സാഹചര്യത്താൽ സംഭവിച്ചു പോയതാണ്. റിമാൻഡ് ചെയ്തിരിക്കുന്ന ദിവസം പ്രിയങ്കയ്ക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ലാത്തത് കൊണ്ടും സാഹചര്യ തെളിവുകൾ എതിരായതുകൊണ്ടും പ്രിയങ്ക കുറ്റവാളിയാണ് എന്ന് വിലയിരുത്തുകയായിരുന്നു. അത് മറിച്ചാണെന്ന് തെളിയിക്കാൻ ബഹുമാനപ്പെട്ട കോടതിയുടെ അനുമതി വേണം. രണ്ടുപേരോടും ചോദിക്കുന്നു, നിങ്ങൾ എത്ര നാളായി സിനിമയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എന്ന്. 15 വർഷമായെന്ന് അവർ പറഞ്ഞു. ഈ 15 വർഷവും സ്റ്റണ്ട് മാസ്റ്റർ രവീന്ദ്രന്റെ കൂടെ തന്നെയായിരുന്നു നിങ്ങൾ വർക്ക് ചെയ്തിരുന്നത് എന്നും അദ്ദേഹം ചോദിക്കുന്നു. അദ്ദേഹവുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, ഞങ്ങളുടെ ഗുരുവായിരുന്നു എന്ന്, ഞങ്ങൾ അദ്ദേഹത്തെ ജീവനെ പോലെയാണ് കാണുന്നതെന്നും പറയുന്നു. കഴിഞ്ഞ മാസം 16-ാം തീയതി സേനാനി എന്ന സെറ്റിൽ നിങ്ങൾ ഈ പറയുന്ന സ്റ്റണ്ട് മാസ്റ്ററുമായി വാക്കേറ്റമുണ്ടായില്ലേ? ഉണ്ടായി. വാക്കേറ്റം മാത്രമല്ല, സ്റ്റണ്ട് മാസ്റ്റർ രവീന്ദ്രനെതിരെ നിങ്ങൾ കൈ ഉയർത്തുകയും ചെയ്തു. ഇത് കേട്ട് മറുഭാഗം വക്കീൽ പറയുന്നു, കേസുമായി ബന്ധമില്ലാത്ത കാര്യമാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, എന്റെ ചോദ്യങ്ങൾക്ക് ഇതുമായി ബന്ധമുള്ളതാണെന്ന്. കഴിഞ്ഞ ദിവസം ആ സിനിമാ ലൊക്കേഷനിലുണ്ടായ ആ സംഭവം അവിടെ പറഞ്ഞ് തീർക്കുകയായിരുന്നു അല്ലേ? തുടർന്ന് അദ്ദേഹത്തോട് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറായെങ്കിലും ഒരവസരം കിട്ടിയാൽ അദ്ദേഹത്തോട് പകരം വീട്ടണമെന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. വാസ്തവത്തിൽ സംഭവിച്ചത് ഇതാണ്. രാധിക അഭിനയിക്കുന്ന ലൊക്കേഷനിലെത്തിയ പ്രിയങ്കയെ പഴയ പരിചയം പുതുക്കി ഇവർ കാണുകയായിരുന്നു. പ്രിയങ്ക അതിസമ്പന്നയാണെന്ന് അറിയാവുന്നത് കൊണ്ട് ഇവർ പ്രിയങ്കയോട് ഒരു സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടു. ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ഒരു മൂലയിൽ വെച്ചാണ് പ്രിയങ്ക ഇവർക്ക് പണം കൊടുത്തത്, അതും ഷൂട്ടിങ്ങിന് ഇടയിൽ. അങ്ങനെയാണെങ്കിൽ പ്രിയങ്ക ഇവർക്ക് പണം കൊടുത്ത ദൃശ്യം ഇത്ര കൃത്യമായി പോലീസിന്റെ കയ്യിൽ എത്തിയത് എങ്ങനെയാണ്? പോലീസ് അതിന്റെ സോഴ്സ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എവിടെ നിന്നോ അയച്ചു കിട്ടിയ ഒരു വീഡിയോ മാത്രമാണ് പറയുന്നത്. ഓക്കെ, ആ തെളിവ് സത്യസന്ധമാണെന്ന് തെളിയിച്ചാൽ തന്നെ ആ ദൃശ്യം എടുത്ത ആൾക്ക് വ്യക്തമായ ഒരു ഉദ്ദേശമുണ്ട് എന്നല്ലേ അതിന്റെ അർത്ഥം? ദൃശ്യം കളവല്ലല്ലോ. പിന്നെ എതിർഭാഗം വക്കീലിന് അതിനെക്കുറിച്ച് സംശയം വരേണ്ട കാര്യം എന്താണെന്ന് മറുഭാഗം വക്കീല് പറയുന്നു. ആ ദൃശ്യം ഷൂട്ട് ചെയ്തത് ആരായാലും അയാൾ നന്മയുടെ വശത്തുനിന്ന് ചിന്തിക്കുന്നു എന്നതല്ലേ അതിനർത്ഥം? അതുകൊണ്ടല്ലേ അയാൾ അത് പോലീസിനെ അയച്ചു കൊടുത്തത്? ഇത് കേട്ട ഈ വക്കീല് പറയുന്നു, നോ your honour, ഈ ധാരണ തെറ്റാണ്. ക്രിസ്റ്റിയും പ്രതാപനും സ്റ്റണ്ട് മാസ്റ്റർ രവീന്ദ്രനോടുള്ള പക തീർക്കുകയായിരുന്നു. പക്ഷേ തങ്ങൾ ചെയ്ത കുറ്റത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി പ്രിയങ്കയെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുകയായിരുന്നു. അതിസമ്പന്നയായ പ്രിയങ്ക ഈ കേസിൽ അകപ്പെട്ടാൽ അതുവഴി തങ്ങൾക്കും രക്ഷപ്പെടാം എന്നതായിരുന്നു പ്രതികളുടെ ചിന്ത. ഈ കാര്യം ഒന്നുകൂടി വ്യക്തമാക്കാൻ പ്രിയങ്കയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എന്റെ ചോദ്യങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ളതല്ല. പ്രിയങ്കയോട് ചോദിക്കുന്നു, പ്രിയങ്ക എന്തിനാണ് ഇവർക്ക് പണം കൊടുത്തത് എന്ന്. ഇവർ സഹായം ചോദിച്ചു, പിന്നെ തിരിച്ചു തരാമെന്ന് പറയുകയും ചെയ്തു. അതിനു വേണ്ടിയിട്ടാണ് പണം കൊടുത്തത്. പ്രിയങ്ക ഇവർക്ക് പണം കൊടുത്തപ്പോൾ ആ ഭാഗത്ത് ആരെങ്കിലും നിൽക്കുന്നതോ ആരെങ്കിലും ഷൂട്ട് ചെയ്യുന്നതോ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ പ്രിയങ്ക ആരെയും കണ്ടില്ലെന്നാണ് പറഞ്ഞത്. പ്രിയങ്ക പണം കൊടുക്കുന്നത് ആർക്കെങ്കിലും അറിയാമായിരുന്നോ എന്ന് ചോദിക്കുന്നു. പ്രിയങ്ക ഇവർക്ക് പണം കൊടുക്കുന്ന വിവരം മറ്റാർക്കെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു. അറിയാമായിരുന്നു, എന്റെ ചേച്ചി രാധികയ്ക്ക് എന്ന് പ്രിയങ്ക പറയുന്നു. ഈ പ്രതി പറയുന്നത് പച്ചക്കള്ളമാണെന്ന് മറുഭാഗം വക്കീൽ പറയുന്നു. ഇതൊക്കെ വസ്തുതകൾക്ക് നിരക്കാത്തതാണെന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ ആ സത്യം വിളിച്ചു പറയാൻ, തന്റെ അനുജത്തിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ രാധിക നേരിട്ട് കോടതിയിൽ ഹാജരായാലോ എന്ന് ചോദിക്കുന്നു. അതൊരിക്കലും സംഭവിക്കില്ല എന്ന് മറുഭാഗം വക്കീല് പറയുമ്പോൾ ഇദ്ദേഹം പറയുന്നു സംഭവിക്കും. അങ്ങനെ രാധിക അവിടേക്ക് വിളിച്ചു. എല്ലാവരും അതിശയത്തോടെ നോക്കുന്നുണ്ട്. രാധിക അവിടേക്ക് വരുന്നു. രാധിക അവിടേക്ക് വന്നിട്ട് ഒരു കാര്യം ആലോചിക്കുന്നുണ്ട്, കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങൾ. രാധിക നേരെ ശ്യാമയുടെ അരികിലേക്കാണ് പോയത്. എന്നിട്ട് അവിടെ പോയിരുന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. കണിമംഗലത്തുള്ളവർ പോലും പ്രിയങ്കയെ സഹായിക്കാൻ തയ്യാറാവുന്നില്ല. ഇത് കേട്ട് ശ്യാമ പറയുന്നു, നിസ്സാര കാര്യമല്ലല്ലോ അവള് ചെയ്തത്, നിന്നെ കൊല്ലാൻ ശ്രമിച്ചതല്ലേ അവള്, പിന്നെന്തിനാ അവളെ രക്ഷിക്കുന്നത്? അവളെ നിയമം ശിക്ഷിച്ചോട്ടെ. ഇത് കേട്ട് രാധിക കരഞ്ഞുകൊണ്ട് പറയുന്നു, അച്ഛനും അതാണ് പറയുന്നത്, എന്നെ കൊല്ലാൻ നോക്കിയത് കൊണ്ട് കോടതി അവളെ ശിക്ഷിക്കട്ടെ എന്ന്. മേഡം, ആ അച്ഛന്റെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കിയേ. വഴിയിൽ നിന്ന് കിട്ടിയ കുട്ടിയായ എനിക്ക് വേണ്ടി സ്വന്തം മകളെയാണ് തള്ളി പറയുന്നത്. ഇത്രയും സ്നേഹം എന്നോട് കാണിക്കുന്ന ഒരാളോട് അത് തിരിച്ചു കൊടുക്കാൻ എനിക്ക് ബാധ്യതയില്ലേ? എൻ്റെ പ്രിയെ രക്ഷിക്കണം. അവളെ രക്ഷിച്ചു കൊണ്ടുപോയി എനിക്ക് അച്ഛൻ്റെ മുന്നിൽ നിർത്തണം. ഞാൻ മേഡത്തിന്റെ കാല് പിടിക്കാം എന്ന് പറഞ്ഞ് ശ്യാമയുടെ കാല് പിടിക്കാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പറയുന്നു, മോളെ, എത്ര നന്നായിട്ടാണ് നീ ആളുകളോട് പെരുമാറുന്നത്. മറ്റുള്ളവരുടെ വിഷമം നീ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നീ പറഞ്ഞത് ശരിയാണ്. ദേവനാരായണൻ തിരുമേനിയോട് നിനക്ക് മാത്രമല്ല എനിക്കും കടപ്പാടുണ്ട്. നീ എൻ്റെ മോളല്ലേ? നിന്നെ വളർത്തി വലുതാക്കിയ ആളോട് എനിക്ക് നന്ദിയും കടപ്പാടും വേണ്ടേ? മോള് വിഷമിക്കണ്ട പ്രിയങ്കയെ നമുക്ക് രക്ഷിക്കാം. ഏറ്റവും നല്ല വക്കീലിനെ തന്നെ ഏർപ്പാടാക്കാം. പിന്നെ പ്രിയങ്കയ്ക്ക് അനുകൂലമായി മോളുടെ മൊഴി കൂടി വരുമ്പോൾ അത് കോടതി മാനിക്കും. പ്രിയങ്കയെ വെറുതെ വിടുമെന്ന് പറയുമ്പോൾ തന്നെ രാധിക സമാധാനത്തോടെ കൈകൂപ്പുകയാണ്. ശ്യാമയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് രാധിക. എന്താണ് എൻ്റെ മോൾ ആഗ്രഹിക്കുന്നത്? അത് ഏതെല്ലാം നടക്കണം, അത് ഈ അമ്മയുടെ സ്വപ്നമാണെന്നും ശ്യാമ പറയുന്നു. തുടർന്ന് കോടതിക്ക് മുന്നിൽ രാധിക ഹാജരായിരിക്കുന്നു. ഇവർ രണ്ടുപേരും പണം ആവശ്യപ്പെട്ട കാര്യം പ്രിയങ്ക എന്നോട് പറഞ്ഞിരുന്നു. രാധിക ഇത് പറയുമ്പോൾ വരുൺ ദേഷ്യത്തോടെയാണ് രാധികയെ നോക്കുന്നത്. ഒരു സഹായമാണെങ്കിൽ അത് ചെയ്തോളാൻ ഞാനും അവളോട് പറഞ്ഞിരുന്നു. എൻ്റെ അനിയത്തി ഒരിക്കലും എന്നെ കൊല്ലാൻ വേണ്ടി ആർക്കും പണം കൊടുക്കില്ല. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് എൻ്റെ അനിയത്തിയെ കുറ്റക്കാരിയായി കോടതി കാണരുത് എന്ന് രാധിക പറയുമ്പോൾ കോടതി രാധികയോട് ചോദിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങളുടെ മേൽ എന്തെങ്കിലും സമ്മർദ്ദം ഉണ്ടായിരുന്നോ എന്ന്. പിന്നെ എന്തുകൊണ്ട് കഴിഞ്ഞ ദിവസം വിചാരണ നടന്നപ്പോൾ നിങ്ങൾ വന്ന് ഈ കാര്യം പറഞ്ഞില്ലെന്ന് ചോദിക്കുന്നു. അത് വീഴ്ചയുടെ ആഘാതത്തിൽ ഞാൻ കിടപ്പിലായിരുന്നു എന്ന് രാധിക പറയുന്നു. പ്രിയെ റിമാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങളുടെ ഗൗരവം എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് നേരിട്ട് കോടതിയിലേക്ക് വരാൻ ഞാൻ തീരുമാനിച്ചു. വക്കീല് പറയുന്നു, your honour, ഇതാണ് വാസ്തവം എന്നിരിക്കെ എങ്ങനെയാണ് എൻ്റെ കക്ഷി പ്രിയങ്ക പ്രതിയാകുന്നത്? നിർഭാഗ്യവശാൽ സ്റ്റൺ മാസ്റ്റർ രവീന്ദ്രനും അയാളുടെ തൊഴിലാളികളുമുള്ള പ്രശ്നത്തിൽ അറിയാതെ ചെന്ന് കുടുങ്ങുകയായിരുന്നു എൻ്റെ കക്ഷി പ്രിയങ്ക. അതുകൊണ്ട് രാധികയുടെ മൊഴി പൂർണ്ണ ബോധ്യത്തിലെടുത്ത് അനുകൂലമായ ഒരു മൊഴി ഉണ്ടാകണമെന്ന്, പ്രിയങ്കയുടെ കാര്യത്തിൽ ഉണ്ടാകണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.